അഞ്ജു ഹബീബ് ഫിറ്റ്നസ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് നൽകുന്ന ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി beginners mini HIIT workout version 1.0 ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. താരതമ്യേന ലളിതമായ മൂവ്മെൻറ്റുകളിലൂടെ ശരീരത്തിലെ അനാവശ്യമായ ഫാറ്റ് കുറയ്ക്കുക, ഫിറ്റ്നസ് വർദ്ധിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ഈ workout ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ. ഫിറ്റ്നസ് ഗ്രൂപ്പിൽ തന്ന ഇൻസ്ട്രക്ഷൻസിലൂടെയെല്ലാം വിശദമായി കടന്നുപോയല്ലോ അല്ലേ? പല വേർഷൻ വീഡിയോസ് ഉണ്ട്, അത് പല ഓർഡറിൽ പല പർപ്പസിനായി ചെയ്യാനുള്ളതാണ്. അതിൽ ഗ്രൂപ്പിൽ ഇൻസ്ട്രക്ഷൻ നൽകിയ വീഡിയോ ഇത് തന്നെയാണല്ലോ അല്ലേ? ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് തന്നെയല്ലേ ഇങ്ങോട്ടെത്തിയത്? എന്നാൽ ഇങ്ങ് വന്നേ, നമുക്ക് തുടങ്ങാം. ഏവർക്കും അഞ്ജു ഹബീബ് ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു, നിങ്ങളുടെ സ്വന്തം certified personal trainer, fitness nutrition specialist.
Stationary march അഥവാ നിന്നിടത്ത് നിന്ന് തന്നെ മാർച്ച് ചെയ്യുകയാണ് ആദ്യം. തുടക്കത്തിൽ വളരെ പതുക്കെ നടന്നു തുടങ്ങിയാൽ മതി. പതിയെ കൈയും കാലും ചെറുതായി വീശി നടക്കുക. ശരീരത്തെ ഒന്ന് വാമാക്കിയെടുക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഈ HIIT workout തുടങ്ങി അവസാനിക്കുന്നത് വരെ 30 സെക്കൻഡുള്ള ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഓരോ 30 സെക്കൻഡ് workout കഴിയുമ്പോഴും അടുത്ത 30 സെക്കൻഡ് ഇതുപോലെ സ്റ്റാൻഡിങ് മാർച്ചാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വാട്ടർ ബ്രേക്കുകളും വരും. അങ്ങനെ 1 മിനിറ്റ് ആവാനായി. ഇനി അടുത്ത മൂവ്മെൻറ്റ് ആം സർക്കിൾസ് ആണ്. തുടക്കത്തിൽ രണ്ട് കൈകളും തുടയുടെ മുൻഭാഗത്തായി വെക്കുക. എന്നിട്ട് ഓരോ കൈയായി മാറി മാറി പിറകിലേക്ക് സർക്കിൾ ചെയ്ത് തിരികെ തുടയിലേക്ക് തന്നെ കൊണ്ടുവരിക. ഇങ്ങനെ 30 സെക്കൻഡ് നേരത്തേക്കാണ് ഈ മൂവ്മെൻറ്റ് ചെയ്യുന്നത്. ഓരോ 30 സെക്കൻഡിന് ശേഷവും നമ്മൾ സ്റ്റേഷനറി മാർച്ചാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. സ്ക്രീനിൽ താഴെ വലതുവശത്ത് ഒരു 30 സെക്കൻഡ് കൗണ്ട് ഡൗൺ ടൈമർ നൽകിയിട്ടുണ്ട്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മൂവ്മെൻറ്റ് അവസാനിക്കുക ഇനിയും എത്ര സെക്കൻഡ് കൂടെ ബാക്കിയുണ്ട് എന്ന് ഈ ടൈമർ പറഞ്ഞു തരും. പുഷ് ജാക്സ് ആണ് നമ്മൾ അടുത്തതായി ചെയ്യുന്നത്.
ജമ്പിങ് ജാക്കിൻ്റെയും സ്റ്റേഷനറി പുഷിൻ്റെയും ഗുണങ്ങൾ ഒരു ബിഗിനർക്ക് ഒരുമിച്ച് നൽകുന്ന മൂവ്മെൻറ്റാണിത്. കൈകൊണ്ട് മുന്നിലേക്ക് ഒരൊറ്റ തള്ളങ്ങ് വെച്ച് കൊടുക്കുന്നു. കൂടെ ഓരോ കാലുകളായി മാറി മാറി വശങ്ങളിലേക്ക് മൂവ് ചെയ്യുന്നു. സ്ക്രീനിൻ്റെ മുകളിൽ വലതുവശത്തായി ഒരു ടൈമർ കൂടി കണ്ടല്ലോ, നമ്മുടെ മെയിൻ ടൈമറാണിത്. ഈ HIIT വർക്കൗട്ടിൻ്റെ ആകെ എത്ര സമയം ഇപ്പോഴെത്തി എന്ന് ഈ ടൈമർ കാണിക്കും. തുടക്കത്തിൽ വലിയ ആവശ്യമൊന്നും വന്നില്ലെങ്കിലും ഒരു 15 മിനിറ്റൊക്കെ എത്തുമ്പോൾ നമ്മൾ ഇടയ്ക്കിടെ നോക്കാൻ പോകുന്ന സ്ഥലമാണിത്. സ്റ്റേഷനറി മാർച്ച് കഴിയാനായി. ഇനി നമ്മൾ അടുത്ത മൂവ്മെൻറ്റായ നീ ടച്ചിലേക്ക് പോവുകയാണ്. കാൽമുട്ടുകൾ ഓരോന്നായി പറ്റുന്നത്ര ഉയരത്തിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിലെ മുകളിലേക്ക് വന്ന മുട്ടിൽ തൊടണം. തുടക്കത്തിൽ കാലുകൾ ഇത്ര ഉയർത്താനോ ബാലൻസ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നൊന്നുമില്ല. സാരമില്ലെന്നേ, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് തുടങ്ങുന്നത്. ഏതാനും ആഴ്ചകൾ കൊണ്ട് തന്നെ ഇതിലൊക്കെ വ്യത്യാസം വരുന്നത് കാണാം. അടുത്ത സ്റ്റേഷനറി മാർച്ചിന് സമയമായി. സ്റ്റേഷനറി മാർച്ചിൻ്റെ സമയത്ത് ഇൻറ്റൻസിറ്റി കൂട്ടണം എന്നുള്ളവർക്ക് സ്പീഡ് കൂട്ടാം കേട്ടോ. അതുപോലെ ഈ ബിഗിനർ HIIT ഏതൊരു മൂവ്മെൻറ്റിലും രണ്ട് കൈയിലും ഡമ്പലോ വാട്ടർ ബോട്ടിലോ അതുപോലെ എന്തെങ്കിലും ഒരു ഭാരം പിടിക്കുകയാവാം. ഇനി അടുത്ത മൂവ്മെൻറ്റായ സ്റ്റെപ്പ് ബാക്ക് ബൈസെപ്സ് കേളിലേക്ക് കടക്കുകയാണ്. കാൽ പുറകിലോട്ട് വെച്ച് കൂടെ ബൈസെപ്സ് കേൾ മൂവ്മെൻറ്റ് ചെയ്യാണിവിടെ. dumbbell അല്ലെങ്കിൽ വാട്ടർ ബോട്ടിൽ കയ്യിലെടുത്ത് നമ്മൾ ചെയ്യുവാണെങ്കിൽ അര ലിറ്ററിൻ്റെ വാട്ടർ ബോട്ടിലാണെങ്കിൽ പോലും തുടക്കക്കാർക്ക് അത് വളരെ എഫക്റ്റീവാണ്. പരമാവധി 1-2 കിലോയ്ക്ക് അപ്പുറം പോകണ്ട കേട്ടോ. റെസിസ്റ്റൻറ്റ് ബാൻഡും ഡമ്പലും എല്ലാം ആവശ്യത്തിന് വെയിറ്റ് എടുത്ത് മസിലുകളെയൊക്കെ ഹെൽത്തിയാക്കുന്ന റെസിസ്റ്റൻസ് വർക്കൗട്ടുകൾ നമ്മൾ ഗ്രൂപ്പിനുള്ളിൽ ചിട്ടയായി ചെയ്യുന്നുണ്ടല്ലോ. സോ ഈ HIIT light weight മതി. നിങ്ങൾക്കൊരു കാര്യം അറിയോ? നമ്മുടെ ബിഗിനർ HIIT വർക്കൗട്ടുകളുടെ ഉദ്ദേശം എല്ലാവരെയും ഫിറ്റ്നസിൻ്റെ വർക്കൗട്ടിൻ്റെ ലോകത്തേക്ക് കൈപിടിച്ച് കൊണ്ടുപോവുക എന്നാണ്. മുൻപരിചയമില്ലാത്ത ആളാണെങ്കിലും അതല്ല വർക്കൗട്ടിൻ്റെ ലോകത്ത് നിന്നും ബ്രേക്ക് എടുക്കേണ്ടി വന്ന ആളാണെങ്കിലും ഈ അരമണിക്കൂർ നിങ്ങളെ ആരോഗ്യത്തിൻ്റെ ലോകത്തേക്ക് വളരെ കംഫർട്ടബിളായിട്ട് കൊണ്ടുപോയിരിക്കും. അടുത്തത് സ്ക്വാട്ട് പഞ്ചാണ്.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ മൂവ്മെൻറ്റുകളിലൊന്നായ സ്ക്വാട്ട് ചെയ്യുന്നു. എന്നിട്ട് മുന്നിലോട്ട് രണ്ടിടി കൊടുക്കുന്നു. മുന്നിലൊരു പഞ്ചിങ് ബാഗ് ഉണ്ട് എന്ന് സങ്കല്പിച്ചാൽ കുറച്ച് ശക്തിയായി തന്നെ ഇടി കൊടുക്കാം. ദേ അടുത്ത റൗണ്ട് സ്റ്റാൻഡിങ് മാർച്ച് എത്താനായി. ഏതൊരു workout ചെയ്യുമ്പോഴും കോർ ടൈറ്റായി പിടിക്കുക എന്നതിന് വളരെ പ്രാധാന്യമുണ്ട്. തൊട്ട് മുമ്പ് നമ്മൾ ചെയ്ത പഞ്ചില്ലേ, ആ പഞ്ചും കൊണ്ട് മറ്റാരെങ്കിലും നമ്മുടെ വയറ്റത്തേക്ക് ഇടിക്കാൻ വന്നാൽ അറിയാതെ നമ്മൾ വയറ് ബലമായി പിടിച്ചു പോയില്ലേ? കോർ ടൈറ്റായി പിടിക്കണം എന്ന് പറയുമ്പോൾ ഈ സ്ട്രോങ് ആക്കിയ വയറിനെ അനുകരിക്കാൻ ശ്രമിച്ചാൽ മതി. അടുത്തത് ലാറ്ററൽ വാക്ക് വിത്ത് വുഡ് ചോപ്പാണ്. പേര് പോലെ തന്നെ മരം വെട്ടുന്ന മൂവ്മെൻറ്റാണിത്. കോർ മസിലുകളെ നന്നായി സ്ട്രോങ് ആക്കുക, തുടയുടെ ഉൾഭാഗത്തെ മസിലുകളെയും ബാലൻസിനെയും ഇമ്പ്രൂവ് ചെയ്യുക, ഇത് രണ്ടും ഇവിടെ നടക്കുന്നുണ്ട്. രണ്ട് സ്റ്റെപ്പ് സൈഡിലോട്ട് നടന്ന് ഒരു വെട്ട് വെട്ടുന്നു, പിന്നീട് അടുത്ത സൈഡിലോട്ട് രണ്ട് സ്റ്റെപ്പ്, പിന്നെ ഒരു വെട്ട് കൂടെ വെട്ടുന്നു. അങ്ങനെ വീണ്ടും നമ്മൾ സ്റ്റാൻഡിങ് മാർച്ചിലേക്ക് എത്തി. എന്ത്, ഇപ്പം തന്നെ കിതച്ചു തുടങ്ങിയോ? അയ്യോ ഞാൻ ഇത്രയേ ഉള്ളോ എന്നൊക്കെ തോന്നി തുടങ്ങിയോ? അതൊരു കുഞ്ഞു കാര്യം പറഞ്ഞോട്ടെ. ഈ കിതപ്പൊക്കെ വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം മാത്രമാണ്. പണ്ട് ബസ് കിട്ടാൻ ഓടുമ്പോൾ നമ്മൾ കിതച്ചിട്ടില്ലേ? സ്റ്റെപ്പ് ഓടി കയറുമ്പോൾ കിതച്ചിട്ടില്ലേ? അതുപോലെ തന്നെ ഉള്ളൂ ഇതൊക്കെ. ഫുട്ബോൾ റണ്ണാണ് അടുത്ത മൂമെൻറ്റ്. പേരൊക്കെ കേട്ട് ആവേശം കൊണ്ട് ഫുട്ബോളിന് പുറകെ ഓടുന്ന സ്പീഡിലൊന്നും മൂവ് ചെയ്യണ്ട കേട്ടോ. പതുക്കെ മതി തുടക്കത്തിൽ. പതിയെ സ്പീഡ് കൂട്ടേണ്ടവർക്ക് അങ്ങനെയാവാം. ഇനി അല്പം ക്ഷീണിച്ചാലും കുഴപ്പമില്ല, ഇത് കഴിഞ്ഞൊരു വാട്ടർ ബ്രേക്കാണ് വരുന്നത്. അങ്ങനെ ആദ്യത്തെ ഒഫീഷ്യൽ വാട്ടർ ബ്രേക്ക് എത്തിപ്പോയി. ക്ഷീണിച്ചവർക്ക് വെള്ളം കുടിച്ചൊരു കുഞ്ഞ് ബ്രേക്ക് എടുക്കാം. അതല്ലെങ്കിൽ ആ സമയം സ്റ്റേഷനറി മാർച്ചും ആവാം. ഇനി ചെയ്യാനുള്ളത് ബട്ട് കിക്ക് റോ ആണ്. ഒരേ സമയം ലെഗ് മസിലുകളെയും ബാക്ക് മസിലുകളെയും നമ്മൾ പണിയെടുപ്പിക്കുകയാണ് ഇവിടെ. കാല് പുറകിലോട്ട് വല്ലാതെ പൊങ്ങുന്നില്ലെങ്കിലും സാരമില്ല, ആദ്യമൊക്കെ അങ്ങനെ തന്നെ ആവും, പതിയെ ശരിയാവും.
അതെ, ഈ 30 മിനിറ്റ് HIITയിൽ ഒഫീഷ്യലി 3 വാട്ടർ ബ്രേക്കാണുള്ളത്. എന്ന് വെച്ചാൽ ഇടയിൽ എപ്പോഴെങ്കിലും വല്ലാതെ ദാഹിച്ചാലോ ക്ഷീണിച്ചാലോ അവിടെ നമുക്ക് വേണമെങ്കിൽ അഡീഷണൽ ബ്രേക്കുകൾ എടുക്കാം. ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നതിൽ യാതൊരു മടിയും വിചാരിക്കേണ്ട. നമ്മളെപ്പോഴും മത്സരിക്കുന്നത് കഴിഞ്ഞ നിമിഷത്തിൽ നമ്മുടെ ശരീരത്തോടാണ്. അത് ഓരോ നിമിഷവും പ്രോഗ്രസ് ചെയ്ത് മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. കാഫ് റൈസ് പൊസിഷനിൽ തുടങ്ങി മാക്സിമം കൈ എത്തിപ്പിടിക്കാവുന്ന ഉയരത്തിൽ നിന്നും സങ്കല്പത്തിലുള്ള ഒരു പന്ത് നമ്മൾ പിടിച്ചെടുക്കുന്നു. എന്നിട്ടത് പരമാവധി ശക്തിയിൽ നിലത്തോട്ടടിച്ചിടുന്നു. ഈ ഒരു മൂമെൻറ്റിൽ നമ്മുടെ കയ്യിൽ dumbbell അല്ലെങ്കിൽ വാട്ടർ ബോട്ടിൽ എടുക്കണ്ട കേട്ടോ. താഴേക്ക് ശക്തിയായി എറിയുമ്പോൾ കയ്യിൽ നിന്നും അത് മിസ്സായി എവിടെയെങ്കിലും തട്ടാതിരിക്കാൻ വേണ്ടിയാണ്. ഈ സ്റ്റേഷനറി മാർച്ചോടെ നമ്മൾ 10 മിനിറ്റ് പൂർത്തിയാക്കുകയാണ്. അതായത് വർക്കൗട്ടിൻ്റെ 1/3 കഴിയുന്നു എന്ന്. ഇങ്ങനെ അങ്ങ് ഇതേ പേസിൽ മുന്നോട്ട് പോയാൽ നമ്മൾ 30 മിനിറ്റ് ദാന്ന് പറയുമ്പോൾ എത്തുന്നേ. അടുത്ത മൂവ്മെൻറ്റ് സിംഗിൾ ലെഗ് സ്റ്റാൻസ് ആണ്. കാണുമ്പോൾ സംഗതി സിമ്പിളാണ്. ചുമ്മാ ഒരു കാലിൽ ബാലൻസ് ചെയ്ത് നിൽക്കുക. 15 സെക്കൻഡ് കഴിഞ്ഞാൽ അടുത്ത കാലിൽ ബാലൻസ് ചെയ്ത് നിൽക്കുക. എന്നാൽ ചെയ്തു തുടങ്ങുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് എത്ര എഫക്റ്റീവാണ് എന്ന്. ബാലൻസ് ചെയ്യാൻ വല്ലാതെ ബുദ്ധിമുട്ട് തോന്നുവാണെങ്കിൽ തൊട്ടടുത്ത് ഉള്ള ചുമരിലോ അതുപോലെ ബലമുള്ള എന്തെങ്കിലും ഒന്നിലോ ഒരു കൈ വെക്കാം കേട്ടോ. കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഒരു സപ്പോർട്ടും ഇല്ലാതെ തന്നെ നമുക്ക് കൂളായി ഈ മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റും. സ്റ്റേഷനറി മാർച്ചിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടാൻ dumbbell കയ്യിലെടുക്കൽ മാത്രമല്ല, ഇടയ്ക്കൊന്ന് സ്പീഡ് കൂട്ടി ഓടുകയും ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന ചെറിയ ചെറിയ എക്സ്ട്രാ പുഷുകൾ നമുക്ക് തരുന്ന കോൺഫിഡൻസ് അത് എത്ര വലുതാണെന്നോ. അടുത്ത മൂവ്മെൻറ്റായ സ്റ്റാൻഡിങ് ജാക്സിങ് എത്തി. HIITയിലും വാമപ്പ് സെഷനുകളിലും ഒക്കെ ഒഴിച്ചുകൂടാനാവാത്ത മൂവ്മെൻറ്റുകളാണ് സ്റ്റാൻഡിങ് ജാക്സും ജമ്പിങ് ജാക്സും. തൊട്ടു മുമ്പ് സ്റ്റേഷനറി മാർച്ച് പതിയെ ഓട്ടത്തിലേക്ക് മാറ്റി നോക്കുക എന്ന് പറഞ്ഞതുപോലെ സ്റ്റാൻഡിങ് ജാക്കിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടണം എന്ന് തോന്നുമ്പോൾ ഇതേ സമയത്ത് ജമ്പിങ് ജാക്സ് ചെയ്താൽ മതി.
വർക്കൗട്ടിൻ്റെ കാര്യത്തിൽ ഫോം നമ്മുടെ ഗ്രൂപ്പിലെ പോസ്റ്റുകളിലും ലൈവുകളിലും എല്ലാം ആവർത്തിച്ച് പറയുന്നത് കൊണ്ട് അത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നറിയാലോ. ഒഴിവുള്ളപ്പോൾ ഈ HIIT മൂവ്മെൻറ്റുകളും ഓരോന്നായി ചെയ്ത് അത് മൊബൈലിൽ വീഡിയോ എടുത്ത് ഫോം പരിശോധിക്കണം കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ പലപ്പോഴും അതുവരെ കാണാത്ത മിസ്റ്റേക്കുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. സാരില്ലെന്നേ, നമ്മളൊക്കെ മനുഷ്യരല്ലേ, ഇങ്ങനെയൊക്കെയല്ലേ ഇമ്പ്രൂവ് ആകുന്നത്. അടുത്തതൊരു ഷോൾഡർ മൂവ്മെൻ്റ് ആണ്, ഫ്രണ്ട് ടു ലാറ്ററൽ റേസ്. ആദ്യം കൈകൾ നിലത്തിന് പാരലൽ ആവുന്നത് വരെ മുന്നിലേക്ക് ഉയർത്തുക. എന്നിട്ട് അതുപോലെ വശത്തേക്ക് കൊണ്ടുപോവുക. എന്നിട്ട് വശങ്ങളിലേക്ക് താഴ്ത്തുക. തിരികെ വന്ന വഴിയിലൂടെ തന്നെ സ്റ്റാർട്ടിംഗ് പൊസിഷനിലേക്ക് കൊണ്ടുപോവുക. തുടക്കത്തിൽ അല്പം കൺഫ്യൂഷനൊക്കെ വരും. വൈകാതെ ഇതും നമ്മൾ കൂൾ കൂളായി ചെയ്യുന്ന ദിവസം വരും. ഓരോ ദിവസം workout ചെയ്യുമ്പോഴും നമ്മുടെ ശരീരം ബെറ്റർ ആവുകയാണ്, സ്ട്രോങ് ആവുകയാണ്, നമ്മുടെ സ്റ്റാമിന കൂടുകയാണ്, നമ്മുടെയൊക്കെ ഒരു പുതിയ വേർഷൻ ഇവിടെ ഉണ്ടായി വരികയാണ്. ഇതിൻ്റെ ഗുണം നമ്മൾ ആദ്യം അറിയുന്നത് ദിവസവും നമ്മൾ ചെയ്യുന്ന അധ്വാനമുള്ള ജോലികളിലാണ്. സ്റ്റെപ്പ് കയറുന്നത് എളുപ്പമാവും, പച്ചക്കറി വാങ്ങി സഞ്ചി തൂക്കി പിടിക്കുമ്പം പഴയ ആയാസം തോന്നില്ല, അലക്കിയ വസ്ത്രം വിരിച്ചിടുമ്പോൾ കഴുത്തും തോളും വേദനിക്കില്ല. അങ്ങനെ അങ്ങനെ. അടുത്തത് സ്പ്ലിറ്റ് സ്ക്വാട്ടാണ്. ആഹാ, നമ്മൾ HIITയുടെ ലാസ്റ്റ് മൂവ്മെൻറ്റിലേക്ക് എത്തിയല്ലോ. നിന്നിടത്ത് തന്നെ നിന്ന് ഉയർന്നു താഴ്ന്ന ഈ മൂവ്മെൻറ്റ് നമ്മുടെ ലോവർ ബോഡി ഒന്നാകെ ഹെൽത്തി ആക്കുന്നൊരു പവർഫുൾ വർക്കൗട്ടാണ്. തുടക്കത്തിൽ നല്ലോണം താഴണമെന്നില്ല, ശരീരം എവിടെ വരെ കംഫർട്ടബിൾ ആവുന്നോ അത്രത്തോളം മതി. അങ്ങനെ നമ്മൾ സ്ട്രെച്ച് സ്റ്റേജിലെത്തി. ഇനി എണീറ്റ് നിന്ന് രണ്ട് ക്വാഡ്സും മാറി മാറി സ്ട്രെച്ച് ചെയ്തോളൂ. Well done my boys and girls. ഇനി ഈ സിമ്പിൾ മൂവ്മെൻറ്റുകൾ കൂടി ചെയ്ത് നമുക്ക് ക്ലൈമാക്സിലെത്താം. ഇതൊരു തുടക്കമാണ്. തുടക്കം എന്നൊക്കെ പറയുമ്പം ചില്ലറ തുടക്കമല്ല കേട്ടോ. നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരുപാട് പേർക്ക് കാലങ്ങളായി കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണിത്. വളരെ ഭംഗിയായി നമ്മൾ ചെയ്ത് പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി ലഞ്ചസ് പൊസിഷനിൽ നിന്ന് രണ്ട് കാലും സ്ട്രെച്ച് ചെയ്തേ.
അവസാനമായി ഇങ്ങനെ പതുക്കെ മുന്നിലോട്ട് കുനിഞ്ഞ് കാൽമുട്ട് വളയ്ക്കാതെ പറ്റുന്നത്ര താഴണം. എന്നിട്ട് ഓരോ കാലിലേക്ക് കൈകൾ കൊണ്ടുപോവുക. തിരിച്ച് പതുക്കെ സ്റ്റാർട്ടിംഗ് പൊസിഷനിലേക്ക് വന്നോളൂ.
അങ്ങനെ നമ്മൾ beginners mini HIIT workout version 1.0 പൂർത്തിയാക്കി. Well done friends. അടുത്ത വീഡിയോയിൽ കാണാം. Take care. Bye bye.